ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം ഇട്ട ഹൈബ്രിഡ് ബോഗൻവില്ല ഗിഫ്റ്റായി വേണോ കടലാസ് പൂക്കളുടെ ഒരു സെയിൽ വീഡിയോ ഇട്ടിരുന്നു. ഒരു 7 ദിവസം മുമ്പായിരുന്നേ. അപ്പോൾ അതിന്റെ വിന്നറെയാണ് കേട്ടോ നമ്മൾ ഇന്ന് അനൗൺസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമുക്ക് ഏകദേശം 221 കമൻസ് ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ കമൻറ്റ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ നമ്മുടെ വിന്നർ ആരാണെന്ന് നോക്കാം. ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുന്നതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് നമ്മളൊരു കവർ സൈസ് ബോഗൻവില്ലയാണ് ഗിഫ്റ്റായിട്ട് നൽകുന്നത്. അത് ഏതെങ്കിലും നല്ലൊരു ഹൈബ്രിഡ് ബോഗൻവില്ല തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ വിന്നർ ആരാണെന്ന് നോക്കാം. അപ്പോൾ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്ത് നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് thanks. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. അതുപോലെ തന്നെ നാളെ നമ്മുടെ ചാനൽ ഒരു അടിപൊളി സെയിൽ വീഡിയോ വരുന്നുണ്ട് കേട്ടോ. നല്ല റേറ്റ് കുറവിലാണ് നമ്മൾ നാളെ എല്ലാ പ്ലാന്റ്സുകളും കൊണ്ടുവരുന്നത്. അത് നല്ല മോസ്റ്റ് ഡിമാൻഡിങ് ആയിട്ടുള്ള അഡർണ, മഹാറാണി, സക്യൂറ അങ്ങനെയൊക്കെയുള്ള എല്ലാ പ്ലാന്റ്സുകളും നല്ലൊരു ഓഫർ റേറ്റിലാണ് നാളെ നമ്മൾ കൊണ്ടുവരുന്നത്. അതിന്റെയൊക്കെ ചെറിയ പ്ലാന്റ്സുകൾ ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു കേട്ടോ. അപ്പം അങ്ങനെയുള്ളവർക്ക് നമ്മൾ ചെറിയ പ്ലാന്റുകളൊക്കെ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ നാളത്തെ നമ്മുടെ വീഡിയോ എല്ലാവരും മറക്കാതെ കാണുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ നാളത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ ഗിഫ്റ്റ് അനൗൺസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ വിന്നർക്ക് നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ ഗിഫ്റ്റ് പ്ലാന്റ് അയച്ചു തരുന്നതാണ്. നമ്മുടെ ഇന്നത്തെ വിന്നർ ആരാണെന്ന് നോക്കാം. നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന എല്ലാ കമന്റുകളും ഞാൻ വായിച്ചു നോക്കിയിരുന്നു കേട്ടോ. അപ്പോൾ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. നമുക്ക് റാൻഡായിട്ട് ഒരാളെ തിരഞ്ഞെടുക്കാം കേട്ടോ. നമ്മുടെ വിന്നർ വരുന്നത് ആരാണെന്ന് നോക്കാം. ഇന്നത്തെ നമ്മുടെ വിന്നർ വരുന്നത് ആരാണെന്ന് ഓപ്പൺ ആക്കി നോക്കട്ടെ. ഇന്നത്തെ നമ്മുടെ വിന്നർ വരുന്നത് കൃഷ്ണ 8396 എന്ന് പറഞ്ഞ ഐഡിയിൽ നിന്നുമാണ്. ബോഗൻവില്ല വാങ്ങാൻ ഒരു പേടിയാണ്, പേടിച്ച് പിടിച്ച് കിട്ടുമോ എന്നായിരുന്നു സംശയം. സുറുമിയുടെ കയ്യിൽ നിന്നും നേരിട്ട് കിട്ടുന്നത് കൊണ്ട് ധൈര്യമായി വാങ്ങിക്കാം. അപ്പൊ thank you, congratulations. അപ്പൊ നമ്മുടെ വാട്സപ്പ് നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഞാൻ ID സ്ക്രീനിൽ എഴുതി കാണിക്കാവേ. അപ്പൊ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും ഉണ്ടാവണം. അപ്പൊ നാളെ നമ്മുടെ ചാനൽ ഒരു അടിപൊളി സെയിൽ വീഡിയോ, കവർ സൈസ് പ്ലാന്റ്സുകൾ ഉൾപ്പെടെ 140 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന പ്ലാന്റുകളാട്ടോ നാളത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ മഹാറാണി, അടർണ അങ്ങനെയൊക്കെയുള്ള പ്ലാന്റ്സിന്റെയൊക്കെ ചെറിയ പ്ലാന്റ്സുകളൊക്കെ നമ്മൾ ഒരു അഫോർഡബിൾ റേഞ്ചിൽ തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും ഉണ്ടാവണം. മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.